ഏതൊരു പുരുഷന്റെയും വിജയത്തിന് പിന്നിൽ ഒരു സ്ത്രീ ഉണ്ടാകുമെന്നാണ് ചൊല്ല്. തീർച്ചയായും അത് നടൻ ദിലീപിനും ബാധകമായിരിക്കുമല്ലോ. ദിലീപിന്റെ വിജയത്തിന് പിന്നിലുള്ള സ്ത്രീ ശക്തി ആരാണ്? വിഷു ആഘോഷത്തിന്റെ ഭാഗമായി സൂര്യ ടിവിക്ക് നൽകിയ അഭിമുഖത്തിൽ ഇങ്ങനെ ഒരു ചോദ്യം ജനപ്രിയ നായകൻ ദിലീപിന് നേരിടേണ്ടി വന്നു. വളരെ വിദഗ്ധമായി നടൻ അതിന് ഉത്തരം നൽകുകയും ചെയ്തു. ആരാണ് ആ സ്ത്രീ? ദിലീപ് എന്ന പുരുഷന്റെ വിജയത്തിന് പിന്നിലെ സ്ത്രീയുടെ പേരു പറയാൻ പറഞ്ഞപ്പോൾ ആരാധകർ പ്രതീക്ഷിച്ചത് ആദ്യ ഭാര്യ മഞ്ജു വാര്യരുടെയോ ഇപ്പോഴത്തെ ഭാര്യ കാവ്യമാധവന്റെ പേര് പറയുമെന്നാണ്. എന്നാൽ ദിലീപ് പറഞ്ഞത് അമ്മയെക്കുറിച്ചാണ്. എന്റെ വിജയങ്ങൾക്ക് പിന്നിലുള്ള സ്ത്രീ ശക്തി അമ്മയാണെന്ന് ദിലീപ് പറഞ്ഞു. കരിയർ ആരംഭിച്ചത് മുതൽ തനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ് അമ്മ. അമ്മയുടെ പ്രാർത്ഥനയാണ് എന്നെ ഇവിടെ വരെ എത്തിച്ചത് എന്ന് ദിലീപ് പറഞ്ഞു. അപ്പോൾ ആരാധകരുടെ ചോദ്യം മഞ്ജു വാര്യർ അല്ലേ ദിലീപിന്റെ വിജയത്തിന് പിന്നിലുള്ള ആ സ്ത്രീ എന്നാണ്. മഞ്ജുവിനൊപ്പം സല്ലാപം എന്ന ചിത്രം ചെയ്തതിനു ശേഷമാണ് ദിലീപിന്റെ നായകവേഷം ശ്രദ്ധിക്കപ്പെട്ടത്. മഞ്ജുവുമായുള്ള വിവാഹത്തിന് ശേഷമാണ് കരിയറിൽ മുന്നേറ്റമുണ്ടായത്. മഞ്ജു വിട്ടുപോയതിനു ശേഷം തുടരെ തുടരെ പരാജയങ്ങൾ ഉണ്ടായതിനും പ്രേക്ഷകർ സാക്ഷിയാണ്. ദിലീപിന്റെ വിജയത്തിൽ ഒരു പങ്ക് കാവ്യമാധവനും ഉള്ളതാണെന്ന് കാവ്യ ഫാൻസും പറയും. കാവ്യക്കൊപ്പം അഭിനയിച്ച 20ഓളം ചിത്രങ്ങളും ദിലീപിന്റെ കരിയറിലെ നേട്ടങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. തളർച്ചയുടെ ഘട്ടങ്ങളിൽ പലപ്പോഴും കാവ്യക്കൊപ്പം അഭിനയിച്ച സിനിമകൾ രക്ഷയായി. മീശമാധവന്റെ വിജയവും രക്ഷയും മാറ്റി നിർത്താൻ കഴിയില്ല. കരിയറിൽ നേരിട്ടുകൊണ്ടിരിക്കുന്ന തിരിച്ചടിക്കുള്ള പോംവഴി എന്ന പേരിലാണ് ദിലീപ് കാവ്യമാധവനെ വിവാഹം ചെയ്തത്. മഞ്ജുവുമായുള്ള വിവാഹമോചനത്തിന് ശേഷവും അതിനു മുൻപും ദിലീപ് ചിത്രങ്ങൾ റിലീസ് ചെയ്യുമ്പോഴൊക്കെ കാവ്യയെ വിവാഹം ചെയ്യുന്നതായി ഗോസിപ്പുകൾ വരുമായിരുന്നു. അത് അവസാനിപ്പിക്കാൻ കൂടി വേണ്ടിയായിരുന്നു ആ വിവാഹം എന്നാണ് പറച്ചിൽ. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.